ഒരു കെട്ടിടം, അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ നമസ്കരിക്കേണ്ടത് കേട്ടോ, കഅബ. ശരി, എന്നിട്ട് വേറൊരിടത്ത് പറയാണ് ഐനമാ തവല്ലു ഫസമ്മ വജ്ഹുല്ല. ഏ ഒരു ഖുർആൻ വചനത്തിലൂടെ പറയുന്നു നിങ്ങൾ കഅബയിലേക്കാണ് മുഖം തിരിക്കേണ്ടത്. മറ്റൊരിടത്ത് പറയുന്നു നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ പടച്ചോന്റെ മുഖമുണ്ട്, പിന്നെ പ്രത്യേകിച്ചിട്ടൊരു ഫോക്കസിന്റെ ഒന്നും ആവശ്യമില്ല.
അപ്പോൾ ഇതാണ് ഈ സ്ത്രീയുടെ പ്രശ്നം. ഒരുപാട് നിലവാരമില്ലാത്ത കുറേ സംഗതികൾ പറയുന്നുണ്ട്, പക്ഷെ ചിലത് റിസർച്ച് ചെയ്യുന്നുണ്ട്. എങ്ങനെ ഒരു ആയത്തിലെ ഒരു വക്രത കണ്ടെത്താം, അത് വളച്ചൊടിച്ച് കുറെ ആളുകളെ, എന്താണോ അതിന് പിന്നിലെ ഉദ്ദേശം എന്നറിയില്ല. പക്ഷേ കമന്റ് ഇടുന്ന ആളുകളോട് ആദ്യം തന്നെ പറയട്ടെ, സ്ത്രീ ഇത് സ്ത്രീക്കുള്ള മറുപടിയല്ല, ഈ സ്ത്രീക്കുള്ള മറുപടിയല്ല. ഈ ആയത്ത് ഇങ്ങനെ കേൾക്കുമ്പോൾ വിശ്വാസികൾപ്പെട്ട ചില ആളുകൾക്ക് അത് പഠന വിഷയവുമായി ബന്ധപ്പെട്ട് അത് എന്തായിരിക്കും എന്നത് ആ നിലയ്ക്ക് മാത്രമേ ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് വിഷയം. ഫവല്ലു വുജുഹക്കും ഷത്ര, സൂറത്തുൽ ബഖറയിലെ ആയത്ത, നിങ്ങൾ മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിക്കുക. അതേ അള്ളാഹു തന്നെ പറയുന്നു ഫൈനമാ തുവല്ലു ഫസമ്മ വജുഹുല്ല, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട്. അപ്പൊ ഇതെങ്ങനെ ശരിയാവും? വൈരുദ്ധ്യമല്ലേ? എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ വജുഹുണ്ട്. ഒരിടത്ത് പറയുന്നു കാബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുക. ജാമിദയുടെ പ്രശ്നം ജാമിദ അവതരിപ്പിച്ചു. എന്താണ് ഇതിന്റെ സംഭവം? അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലായിരുന്നു ഇപ്പോൾ ഹിജ്റയ്ക്ക് മുമ്പ്. മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് നിന്നായിരുന്നു അവിടെ നമസ്കാരം പ്രോപ്പറായിട്ട് അള്ളാഹു ഒരു രീതി കാണിച്ചില്ല എങ്കിലും അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാബയിലേക്ക് തിരിഞ്ഞു തന്നെയായിരുന്നു പ്രാർത്ഥിച്ചത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിൽ പറഞ്ഞത് ജൂതന്മാർ ഒക്കെ മദീനത്തൊക്കെ ചർച്ചയാവുന്നുണ്ട്. അവിടെ പറയുന്നത് എന്താണ്? മുൻ വേദഗ്രന്ഥങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. അപ്പോൾ മദീനത്തെ ജൂതന്മാരൊക്കെ അവിടുത്തെ ജൂത റബ്ബികളൊക്കെ പറയുന്നുണ്ട്, മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനില് നമ്മുടെ മുൻ വേദ നമ്മുടെ വേദഗ്രന്ഥങ്ങളെയൊക്കെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കാത്തിരുന്ന ആ പ്രവാചകൻ തന്നെയാണ് ക്രൈസ്തവ ജൂത പുരോഹിതന്മാരൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്നിരുന്നാലും ഹിജ്റയ്ക്ക് ശേഷം മദീനത്തേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിലേക്ക് വന്നപ്പോൾ അവർ നോക്കുമ്പോൾ അവർ അവരുടെ ഡയറക്ഷൻ, അവരുടെ കിബിലയായ മസ്ജിദുൽ അഖ്സ തന്നെയാണ് മദീനത്തേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു മക്കയിൽ നിന്നും മദീനത്തേക്ക് വരുമ്പോൾ മസ്ജിദുൽ അഖ്സയാണ്. അങ്ങനെ മസ്ജിദുൽ അഖ്സയുടെ നേരെ തിരിഞ്ഞ് നമസ്കരിക്കുമ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായൊരു ഇഷ്ടം തോന്നി. നമ്മുടെ മുൻപിൽ നമ്മുടെ വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നു, നമ്മുടെ കിബിലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫോക്കസ് ചെയ്യുന്നു. അങ്ങനെ കുറേ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. ഇങ്ങനെ ഒരു ഐക്യത്തോട് പോകുമ്പോഴാണ് അള്ളാഹു അടുത്തത് വീണ്ടും ഫവല്ലു വുജൂഹക്കും ഷത്റ, വീണ്ടും മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ തിരിയാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ആളുകൾക്കിടയിൽ ചർച്ചയായി. ഇതാണ് വമാ ജഅൽനൽ ഖിബ്ലത്തല്ലത്തി കുൻത അലൈഹ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈ. സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ആരാണോ സ്വന്തം ഹവായെ പിൻപറ്റി അവരുടെ ആ മടമ്പുകാലിൽ തിരിച്ചു പോകുന്നത്, റസൂലിനെ ഫോക്കസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതെ വരുന്നു, റസൂലിനെ അനുസരിക്കാതെ വരുന്നു. ഇത് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു പരീക്ഷണത്തിൽ സ്വന്തം ഹവായെ പിൻപറ്റിയ ആളുകൾ, അതെല്ലാ കാലത്തും അങ്ങനെയാണ്. അപ്പോഴും നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ദീൻ നിൽക്കണം എന്ന് പറയുന്നത് കാര്യമില്ല. അങ്ങനെ കുറേ ആളുകൾ പോകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. അങ്ങനെ മസ്ജിദ് ഹറാമിലേക്ക് തന്നെ തിരിഞ്ഞ് നമസ്കരിക്കാൻ വേണ്ടി പറയുന്നു. ഫവല്ലു വുജൂഹക്കും ഷത്റ, ഇതാണ് കഅബയിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറയുന്നത്. ഇനി കഅബ എന്നെടുത്താൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ കാണിച്ചു തന്നു, അതുകൊണ്ട് അത് കിബിലയായി അങ്ങോട്ട് നമസ്കരിക്കാൻ പറഞ്ഞ അതൊരു യൂണിഫോമിറ്റി എന്ന നിലയിൽ എല്ലാ ലോക മുസ്ലിമീങ്ങൾ ഐക്യകണ്ഠേന ഒരു ഡയറക്ഷനിലേക്ക് തിരിപ്പിക്കാൻ വേണ്ടി. അത് തന്നെ അള്ളാഹു ആ ആയത്ത് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുള്ളൂ, വകദാലിക ജഅൽനാകും ഉമ്മത്തം വസത്ത, നിങ്ങളെ നാം ഒരു വസത്തിയായ മധ്യ സമൂഹമാക്കിയിരിക്കുന്നു എന്നത്. ആ ആയത്തിന്റെ നമ്പർ തന്നെ നോക്കിയാൽ മതി, ബഖറയിലെ വൺ ഫോർ ത്രീ, നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി എൺപത്തി ആറിന് നേർ പകുതി വസത്ത് മധ്യത്തിൽ തന്നെ വന്നു. ഇവിടെ തന്നെ ഖുർആന്റെ അക്കവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചർച്ച കിടപ്പുണ്ട്. എന്നിരുന്നാലും ഇതാണ് കഅബ എന്നത് സംഭവം. അള്ളാഹു എങ്ങോട്ട് നമ്മളോട് തിരിയാൻ പറയുന്നു അത് കഅബ. അത് വിഗ്രഹവൽക്കരിക്കപ്പെട്ടില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ്. അതായത് അള്ളാഹു കഅബയിൽ ബന്ധിതനല്ല, കഅബയ്ക്ക് തന്നെ നേരെ തിരിഞ്ഞല്ല അള്ളാഹു ഇരിക്കുന്നത്. അള്ളാഹു അങ്ങോട്ട് തിരിയാൻ പറഞ്ഞു, നമ്മളൊക്കെ തിരിഞ്ഞു. കഅബ എന്നാൽ നമ്മൾ കാണുന്ന ആ ഒരു ഫിസിക്കൽ കഅബയല്ല, അവിടുന്ന് ബൈത്തുൽ മഅമൂർ വരെ കഅബയ്ക്ക് ഹൈറ്റ് ഉണ്ട്, അത് വേറൊരു വിഷയം. അതുകൊണ്ട് അള്ളാഹു പറയുന്നു ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ല. അള്ളാഹു കഅബയെ മാത്രമല്ല എല്ലായിടത്തും അള്ളാഹുവിന്റെ വജ്ഹുണ്ട്. അത് മശ്രിഖാവട്ടെ മഗ്രിബാവട്ടെ, ആ ഒരു സർക്കിള് സൗത്ത് നോർത്ത് എങ്ങോട്ട് തിരിഞ്ഞാലും എന്ന് പറഞ്ഞ് തൂണിലും തുരുമ്പിലും ഉണ്ട് എന്നുള്ളൊരു സിസ്റ്റം അല്ല പറയുന്നത്, അത് വേറെ സംഭവം. ഇത് ആയത്തിനെ വൈരുദ്ധ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ജാമ്യതടുത്ത് വിഷയം അവതരിപ്പിച്ചാൽ നടക്കൂല. കുറച്ച് പഠിക്കാനുണ്ട്, വായിക്കാനുണ്ട്, കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇനി സൂറത്തുൽ ബഖറയിലേക്ക് നമ്മൾ തന്നു കഴിഞ്ഞാലോ ഖൗഫുമായി ബന്ധപ്പെട്ട നമസ്കാരം പറയുന്നുണ്ട്. യുദ്ധത്തിന്റെ സമയത്തൊക്കെ ഫൈൻ ഖിഫ്തും, നിങ്ങൾ ആ ഭയക്കുന്ന അവസരത്തിൽ നമസ്കരിക്കേണ്ടത് എങ്ങനെയാണ്? ഫരിജാലൻ ഔ റുക്ബാനൻ, ഒന്നുകിൽ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ വാഹനത്തിലോ. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഡയറക്ഷൻ കിട്ടുന്നില്ല. നമ്മളിപ്പോൾ ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമസ്കരിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നമസ്കരിക്കാം. അപ്പൊ അതിൻ്റെ ഉദ്ദേശം എന്താ? കഅബയിലേക്ക് അല്ല ഡയറക്ഷൻ. കഅബ നമ്മൾ നമസ്കരിക്കാൻ അള്ളാഹു ഒരു യൂണിഫോമിറ്റി എന്ന നിലയിൽ നമ്മളെ കാണിച്ചെങ്കിലും അല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് നമസ്കരിക്കുമ്പോൾ ആ ഡയറക്ഷൻ കിട്ടണം എന്ന് നിർബന്ധമില്ല. ഫൈനമാ തുവല്ലു, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും ഫസമ്മ വജ്ഹുല്ല, അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ വജ്ഹുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് എന്തൊരു പഠിച്ചവനാ, ഇതെന്തൊരു അള്ളാഹുവിൻ്റെ വൈരുദ്ധ്യമാണ് ഈ ഖുർആനായത്ത് എന്നൊക്കെ കുറച്ച് ആളുകളെ നിങ്ങൾക്ക് സുഖിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ അവരിരുന്ന് കൈയടിക്കുമായിരിക്കും. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമുള്ള കേസല്ല.